കൂറ്റനാട് ദേശോത്സവത്തിന്റെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് തുറന്നു. കൂറ്റനാട് പട്ടാമ്പി റോഡിൽ മനാസ്കോ ബിൽഡിംഗിലാണ് ഓഫീസ് തുറന്നത്. തൃത്താല block panchayat vice president P R Kunjunni നാടമുറിച്ച് office തുറന്നു. കേന്ദ്ര committee president P A Abdul Hameed അധ്യക്ഷനായി. കേന്ദ്ര കമ്മിറ്റി അംഗവും പൊതുപ്രവർത്തകരുമായ രവി മാരാത്ത്, സി രവീന്ദ്രൻ, തങ്കമാൻ, ശരത് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സെക്രട്ടറി രവി കുന്നത്ത് സ്വാഗതവും ഗഫൂർ ന്യൂ ബസാർ നന്ദിയും പറഞ്ഞു.